ഒരു ഭൂമിക്ക് നാല് പട്ടയം. ഭൂമാഫിയ കയ്യാളാവുന്ന പുള്ളിപ്പാടം വില്ലേജിലെ 99, 98, 1 എന്നീ പട്ടയങ്ങൾ റവന്യൂ വകുപ്പിന്റെ ഒത്താശയോടെ പട്ടയ വിതരണം ആരോപണവുമായി ഹരിദാസ് കുമാളി.
ന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. ഈ 2 ഏക്കർ സ്ഥലത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത ശേഷം അവിടെ കാട് വെട്ടാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മക്കൾ വന്നിട്ട് അവരുടെ ആധാരവും നികുതി ചീട്ടൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെയാണ് സ്ഥലം, അതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങോട്ടൊന്നാൽ കയറണ്ട, ഞാൻ വേറെ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 ഏക്കർ സ്ഥലം സെൻറ്റിന് 16,000 രൂപയായിട്ട് 1,60,00,000 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ അഡ്വാൻസിൽ നിൽക്കുകയാണ്. ആ സ്ഥലത്തിന് ഫ്രാൻസിസ് അഗസ്റ്റ്യൻ എന്ന് പറയുന്ന ആള് ഒരു അദ്ദേഹത്തിൻ്റെ പട്ടയമായിട്ട് വന്നു. ആ പട്ടയമാണ് ഇത്. ഈ പട്ടയമാണത്, ഫ്രാൻസിസ് അഗസ്റ്റ്യൻ്റെ പട്ടയമാണ്. ഈ പട്ടയപ്രകാരം അതിൽ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് എൻ്റെ ഒരുപാട് പൈസ പോയി, ഒരു 10 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫ്രാൻസിസ് അഗസ്റ്റ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് അഗ്രിമെൻ്റ് ചെയ്ത് തരാം, നിങ്ങൾ കൃഷി ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിൽ വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും വാഴ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഏതാണ്ട് ഒരു വർഷത്തോളമായി കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ്റെ പട്ടയത്തിൻ്റെ കോപ്പിയാണിത് കയ്യിലുള്ളത്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ എന്നെയായിട്ട് ഒരു അഗ്രിമെൻ്റ് എഴുതി, എൻ്റെ ഒരു വീടുമായിട്ട് മാറാം എന്ന് പറഞ്ഞൊരു അഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. ആ അഗ്രിമെൻറ്റിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഇത് കാണിച്ചു തരാം. അതിനുശേഷം ആണ് ഇവർ ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് വേറെ രണ്ടുപേര് വീണ്ടും വന്നിട്ടുണ്ട്. ഓണാട്ട് ബോബി, ഓണാട്ട് ബോണി, ഇങ്ങനെ രണ്ടുപേര് ഈ പറമ്പിൽ വന്നിട്ട് വില്ലേജ് ഓഫീസറെ കൊണ്ടുവന്നപ്പോഴാണ് എന്നോട് വിളിച്ചു വിവരം പറഞ്ഞത്. ഓണാട്ട് ബോണി, ഒന്ന് ഓണാട്ട് ബോബി, ഇവര് രണ്ടുപേരും രണ്ട് പട്ടയം, ഒന്ന് 9 ഏക്കറയും ഒന്ന് 9.5 ഏക്കറയും, രണ്ട് പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വില്ലേജിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കൊടുത്തതായിട്ട് ഞാൻ അറിയുന്നത്.
അപ്പോൾ പുതിയ പുതിയ പട്ടയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് വിറ്റ ഭൂമിയാണിത്. ആദ്യം മറ്റേ ആൾ വിറ്റു, പിന്നീടാണ് യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ഫ്രാൻസിസ് അഗസ്റ്റ്യൻ വിൽക്കുന്നത്. ഇപ്പോൾ ആ ലാൻഡിൽ തന്നെ വീണ്ടും രണ്ട് പട്ടയങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ലാൻഡിൽ മാത്രമല്ല, തൊട്ടടുത്ത പട്ടയങ്ങളിലും ഇവർ കയറിയിട്ട് 10-18 ഏക്കറോളം സ്ഥലം ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പട്ടയങ്ങൾ ക്രമവിരുദ്ധമായിട്ടുള്ള പട്ടയങ്ങളാണ്. ചട്ടലംഘനം നടത്തിയതും ക്രമവിരുദ്ധവുമായിട്ടുള്ള നിയമസാധൂകരണമില്ലാത്ത പട്ടയങ്ങളാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്തത്. വില്ലേജ് ഓഫീസർക്ക് പോലും വന്നിട്ട് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ ടാക്സ് അടയ്ക്കാൻ വേണ്ടി അവിടെ അന്വേഷണത്തിന് വന്നിരുന്നു. അവർക്കും ഇത് കാണാൻ പറ്റിയിട്ടില്ല.
N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.